സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വീണ്ടും വില കുറച്ചു. മുളകും വെളിച്ചെണ്ണയും ഉൾപ്പെടെയുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കാണ് സപ്ലൈകോയിൽ വീണ്ടും വില കുറഞ്ഞിരിക്കുന്നത്. പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. മുളകിന്റെ സബ്സിഡി വില അര കിലോയ്ക്ക് എഴുപത്തിയെട്ട് രൂപയാണ് പുതുക്കി നിശ്ചയിച്ചത്. നേരത്തെ എൺപത്തിയാറ് രൂപയായിരുന്നു. വെളിച്ചെണ്ണ സബ്സിഡി ഉൾപ്പെടെ ഒരു ലിറ്ററിന് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയായും പുതുക്കി നിശ്ചയിച്ചു. നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് നിലവിലുണ്ടായിരുന്ന വില. അഞ്ച് ശതമാനം ജി എസ് ടി ഉൾപ്പെടെയാണ് വില. മുളകിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയും വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എഴുപത്തിനാല് രൂപയുമാണ് നിലവിൽ പൊതുവിപണിയിലുള്ള വില. പൊതുവിപണിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വിലക്കിഴിവിലാണ് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ നൽകുന്നത്. ജയ അരി ഇരുപത്തിയൊൻപത് രൂപക്കും കുറുവ മട്ട അരികൾ മുപ്പത് രൂപക്കും പച്ചരി ഇരുപത്തിയാറ് രൂപക്കുമാണ് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നത്. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് രൂപ മുതൽ അറുപത്തിയഞ്ച് രൂപ വരെയാണ് ജനങ്ങൾക്ക് സപ്ലൈകോയിലൂടെ ലാഭമുണ്ടാകുന്നത്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.